ഹലോ, ഹായ്, ഞാൻ വീണ്ടും വന്നു. ഇന്ന് കർഷകർക്ക് വേണ്ടി ഒരു കവിത. കർഷകരുടെ അധ്വാനത്തിൻ്റെ മഹിമ അറിഞ്ഞുകൊണ്ട് അവർക്ക് വേണ്ടി ഒരു കവിത എഴുതാമെന്ന് വിചാരിച്ചു. അപ്പോൾ കവിതയുടെ പേരാണ് കാട്ടുപന്നി. അപ്പോൾ നമുക്ക് സമയം വൈകിക്കാതെ കവിതയിലോട്ട് പോയാലോ? അപ്പോൾ വരും, കവിത കേട്ടോളൂ. ആഴ്ചകളായി വേലയ്ക്ക് പോയിട്ട് വേലയും കൂലിയും തീരെ കുറവാണ്. ആഴ്ചകളായി വേലയ്ക്ക് പോയിട്ട് വേലയും കൂലിയും തീരെ കുറവാണ്. വയറിനു വല്ലതും നിറയ്ക്കാന്ന് വച്ചാല് വീട്ടിനകത്തൊന്നുമില്ല താനും. നാട്ടിലെയുള്ള പണികളെല്ലാം ബംഗാളികളങ്ങനെ ഏറ്റെടുത്തു. കേരള മണ്ണിൽ പിറന്ന എനിക്കിന്ന് പുല്ലിൻ്റെ വില പോലുമില്ല ഇവിടെ. നാട്ടിലെയുള്ള പണികളെല്ലാം ബംഗാളികളങ്ങനെ ഏറ്റെടുത്തു. കേരള മണ്ണിൽ പിറന്ന എനിക്കിന്ന് പുല്ലിൻ്റെ വില പോലുമില്ല ഇവിടെ. വീടുപണിയിലും ചായക്കടയിലും അവരാണ് ഇന്ന് കെൻകേമന്മാർ. പെറ്റമ്മ നാടിൻ്റെ രുചിയും മണവും മറന്നു നാം. വീട്ടിലെ അടുക്കള മുറിയും മറന്നിടുമോ? അങ്ങനെ പലതും ചിന്തിച്ചു നിന്നപ്പോൾ താനേ എനിക്കൊരു ബുദ്ധി തോന്നി.
അങ്ങനെ പലതും ചിന്തിച്ചു നിന്നപ്പോൾ താനേ എനിക്കൊരു ബുദ്ധി തോന്നി. സ്വന്തം പറമ്പിലെ 5 സെന്റ് ഭൂമി കളച്ചു ഞാൻ കപ്പക്കിഴങ്ങിൻ്റെ കൃഷിയിറക്കി. അങ്ങനെ പലതും ചിന്തിച്ചു നിന്നപ്പോൾ താനെ എനിക്കൊരു ബുദ്ധി തോന്നി. സ്വന്തം പറമ്പിലെ 5 സെന്റ് ഭൂമി കിളച്ചു ഞാൻ കപ്പക്കിഴങ്ങിൻ്റെ കൃഷിയിറക്കി. വെള്ളവും വളവും കൊടുത്തു ഞാൻ കപ്പകൃഷിയെ പരിപാലിച്ചു. ഇംഗ്ലീഷു മാസം 6 കഴിയുമ്പോൾ കപ്പക്കിഴങ്ങ് കിളച്ചെടുക്കാം. ദിവസങ്ങളെണ്ണി മാസങ്ങളെണ്ണി ക്ഷമയോടെ അങ്ങനെ കാത്തിരുന്നു. ദിവസങ്ങളെണ്ണി മാസങ്ങളെണ്ണി ക്ഷമയോടെ അങ്ങനെ കാത്തിരുന്നു. അധ്വാനത്തിൻ്റെ ഫലമായി അങ്ങനെ കപ്പപ്പാടം വളർന്നു വന്നു. കേട്ടോ കൂട്ടാരെ, 3 നാൾ കഴിഞ്ഞാലെൻ്റെ കപ്പത്തോട്ടം വിളവെടുക്കും. ഒത്തിരി ഒത്തിരി സന്തോഷത്തോടെ ആ ദിവസത്തിനായി കാത്തിരുന്നു. കേട്ടോ കൂട്ടാരെ, 3 നാൾ കഴിഞ്ഞാൽ എൻ്റെ കപ്പത്തോട്ടം വിളവെടുക്കും. ഒത്തിരി ഒത്തിരി സന്തോഷത്തോടെ ആ ദിവസത്തിനായി ഞാൻ കാത്തിരുന്നു. ഒരു നാൾ രാവിലെ ആ കാഴ്ച കണ്ടു ഞാൻ ഹൃദയം പൊട്ടിക്കരഞ്ഞു പോയി. ഒരു നാൾ രാവിലെ ആ കാഴ്ച കണ്ടു ഞാൻ ഹൃദയം പൊട്ടിക്കരഞ്ഞു പോയി. കൃഷിയിടത്തിൽ ബംഗാളി പന്നികളും മലയാളി കർഷകനു പണി തന്നതാണോ?
പിറന്ന മണ്ണിൽ കൃഷി ചെയ്തു ജീവിക്കാനിനി പന്നികളെയും പേടിച്ചിടേണം. കൃഷിയെ വേരോടെ കിളച്ചു മറിച്ച ബംഗാളി പന്നിയെ എന്നെയുമൊന്നു കൊന്നു തരുമോ? ഈ എന്നെയും കൂടൊന്നു കൊന്നു തരുമോ? എൻ്റെ കപ്പ കൃഷിയെ പ്രണയിച്ച കാട്ടുപന്നി, എൻ്റെ കാത്തിരിപ്പിനു നീ അവസാനമിട്ടു. എൻ്റെ കപ്പ കൃഷിയെ പ്രണയിച്ച കാട്ടുപന്നി, എൻ്റെ കാത്തിരിപ്പിനു നീ അവസാനമിട്ടു. ഈ ഒരു കവിത ഇവിടെ അവസാനിക്കുന്നു. ഇത് കർഷകർക്ക് വേണ്ടിയാണ് special. Thank you so much.